ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിൽ സമാനതകളില്ലാത്ത ഒരു നേതാവായിരുന്നു സുഭാഷ് ചന്ദ്രബോസ്. എന്നാൽ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നതിനു മുൻപ് തന്നെ, അതായത് 1945 മരണമടഞ്ഞ അദ്ദേഹത്തിന്റെ മരണത്തെ ചുറ്റിപ്പറ്റി പല നിഗൂഢതകളും സിദ്ധാന്തങ്ങളും ഇന്നും നിലനിൽക്കുന്നുണ്ട്. ബ്രിട്ടീഷ് ഭരണകാലത്ത് ഒറീസയിലെ ഒരു വലിയ സമ്പന്ന ബംഗാളി കുടുംബത്തിൽ 1897 ജനുവരി 23-നാണ് സുഭാഷ് ചന്ദ്രബോസിന്റെ ജനനം. വിദ്യാർത്ഥിയായിരിക്കെ പഠിത്തത്തിൽ മിടുക്കനായ അദ്ദേഹം തന്റെ കോളേജ് വിദ്യാഭ്യാസത്തിനു ശേഷം ഇന്ത്യൻ സിവിൽ സർവീസ് പരീക്ഷ എഴുതാനായി ഇംഗ്ലണ്ടിൽ എത്തിച്ചേർന്നു. അന്നൊക്കെ അത്തരം പരീക്ഷകൾ നടന്നിരുന്നത് ഇംഗ്ലണ്ടിലായിരുന്നു. ആദ്യ പരീക്ഷയിൽ മികച്ച വിജയം കരസ്ഥമാക്കിയെങ്കിലും തന്റെ ഉള്ളിൽ കിടന്നിരുന്ന ദേശീയത അദ്ദേഹത്തെ പിന്നീടുള്ള പരീക്ഷയിൽ നിന്നും പിന്തിരിപ്പിച്ചു. തനിക്ക് ചേർന്നതല്ല ഈ സിവിൽ സർവീസ് എന്ന് സ്വയം ബോധ്യമായതോടെ 1921 തിരിച്ച് ഇന്ത്യയിലേക്ക് തന്നെ മടങ്ങി. ഇന്ത്യയിലെത്തിയ അദ്ദേഹം ഗാന്ധിജിയുമായി ഒരു അഭിമുഖം സംഘടിപ്പിച്ചു. ഗാന്ധിജിയുടെ അഹിംസാത്മകമായ നിലപാടുകളോട് അത്ര തന്നെ യോജിപ്പൊന്നും ബോസിനുണ്ടായിരുന്നില്ല. കൊളോണിയൻ വിരുദ്ധ ലക്ഷ്യത്തിനായി ഏതു മാർഗവും സ്വീകരിക്കാമെന്ന നിലപാടായിരുന്നു അദ്ദേഹത്തിൻ്റേത്. എങ്കിലും പിന്നീട് അദ്ദേഹം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൽ ചേർന്ന് പ്രവർത്തിച്ചു. ഗാന്ധിജിയുടെ നിർദ്ദേശപ്രകാരം ദേശബന്ധു ചിത്തരഞ്ജൻ ദാസിന്റെ കീഴിൽ രാഷ്ട്രീയം പ്രവർത്തിക്കാനും തുടങ്ങി. ദേശബന്ധുവിനെ പിന്നീട് അദ്ദേഹം തന്റെ രാഷ്ട്രീയ ഗുരുവായി സ്വീകരിക്കുകയും ചെയ്തു. 1928 കോൺഗ്രസ് നിയോഗിച്ച മോത്തിലാൽ നെഹ്റു കമ്മിറ്റി സ്വയംഭരണ പദവിക്ക് അനുകൂലമായി നിലപാടെടുത്തതോടെ സുഭാഷ് ചന്ദ്രബോസും ജവഹർലാൽ നെഹ്റുവും ഇതിനെതിരെ എതിർത്തു. ഇന്ത്യക്ക് സമ്പൂർണ്ണ സ്വാതന്ത്ര്യത്തിൽ കുറഞ്ഞതൊന്നും വേണ്ടെന്നും അവർ ഉറപ്പിച്ചു പറഞ്ഞു. തുടർന്ന് ഇൻഡിപെൻഡൻസ് ലീഗ് എന്ന പ്രസ്ഥാനവും ബോസ് രൂപീകരിച്ചു. പിന്നീട് 1930 നിയമലംഘന സമരത്തിനിടെ സുഭാഷ് ജയിലിലടയ്ക്കപ്പെട്ടു. ഒരു വർഷത്തെ ജയിൽവാസത്തിനു ശേഷം ശാരീരിക അസ്വാസ്ഥ്യത്തെ തുടർന്ന് ജയിൽ മോചിതനാവുകയും അദ്ദേഹത്തെ യൂറോപ്പിലേക്ക് നാടുകടത്തുകയും ചെയ്തു. ഇന്ത്യയിൽ നിന്നും പുറത്താക്കപ്പെട്ടതോടെ ഇന്ത്യയും യൂറോപ്പും തമ്മിലുള്ള രാഷ്ട്രീയ ബന്ധങ്ങൾ കൂടുതൽ ഉറപ്പിക്കാനായി പല പ്രസ്ഥാനങ്ങൾക്കും അദ്ദേഹം ജീവൻ കൊടുത്തു. യൂറോപ്പുമായി ചേർന്ന് ഇന്ത്യയെ മോചിപ്പിക്കാമെന്നതായിരുന്നു ബോസിന്റെ ലക്ഷ്യം. എന്നാൽ അതൊന്നും വേണ്ട വിധത്തിൽ കാര്യമായി പ്രവർത്തിച്ചില്ല. തുടർന്ന് വിലക്ക് ലംഘിച്ച് ഇന്ത്യയിലേക്ക് തന്നെ മടങ്ങിയ അദ്ദേഹത്തെ ബ്രിട്ടീഷ് സർക്കാർ ഒരു വർഷം കൂടി ജയിലിലടച്ചു. ജയിൽ മോചിതനായ ശേഷം 1923 അദ്ദേഹം അഖിലേന്ത്യാ യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റാകുന്നത്. തുടർന്ന് 1938 കോൺഗ്രസ് പ്രസിഡന്റാവുകയും ചെയ്തു. എന്നാൽ ഒരു വർഷത്തിന് ശേഷം ആ സ്ഥാനം രാജിവെക്കേണ്ടി വന്നു. ഗാന്ധിജിയുമായുണ്ടായിരുന്ന അഭിപ്രായ വ്യത്യാസങ്ങൾ കൊണ്ടായിരുന്നു ആ രാജി. അതോടെ കോൺഗ്രസ് അംഗത്വം ഉപേക്ഷിച്ച ബോസ് നിരവധി സ്വാതന്ത്ര്യ പോരാട്ടങ്ങൾ സംഘടിപ്പിച്ചതിനെ തുടർന്ന് 11 തവണയാണ് ജയിൽവാസം അനുഭവിച്ചത്. ബ്രിട്ടീഷ് ഭരണത്തിനെതിരായ അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ പലപ്പോഴും അദ്ദേഹത്തെ തടവറയിൽ കൊണ്ടെത്തിച്ചു. ഒരിക്കൽ സ്വാതന്ത്ര്യം നമ്മെ തേടി വരുമെന്ന് തന്നെ അദ്ദേഹം ഉറച്ചു വിശ്വസിച്ചു.
ഇതിനിടെ പത്രപ്രവർത്തകനായും അദ്ദേഹം പ്രവർത്തിച്ചു. സ്വരാജ് എന്ന പത്രം ആരംഭിക്കുകയും തന്റെ ഗുരുവായ ചിത്തരഞ്ജൻ ദാസിന്റെ ഫോർവേഡ് എന്ന പത്രത്തിന്റെ എഡിറ്ററായും പ്രവർത്തിച്ചു. പിന്നീട് വാർത്തകളിലൂടെ അദ്ദേഹം ജനങ്ങളുമായി സംവദിച്ചു. എന്നാൽ 1940 ജൂലൈയിൽ അദ്ദേഹം വീണ്ടും ബ്രിട്ടീഷ് ഭരണത്തിനെതിരെ പ്രവർത്തിച്ചതിന്റെ പേരിൽ പിടിക്കപ്പെട്ടു. ഇന്ത്യയുടെ ചരിത്രത്തിലെ നിർണായകമായ ഈ നാളുകളിൽ ജയിലിൽ കിടക്കാൻ അദ്ദേഹം വിസമ്മതിച്ചു. മരണം വരെ നിരാഹാരം കിടക്കാനായിരുന്നു ബോസിന്റെ തീരുമാനം. ഇത് ബ്രിട്ടീഷ് സർക്കാരിനെ ഭയപ്പെടുത്തി. അതോടെ അദ്ദേഹത്തെ വീട്ടുതടങ്കലിലാക്കി നിരീക്ഷിച്ചു പോന്നു. എന്നാൽ 1941 ജനുവരി 26-ന് കൽക്കത്തയിലെ തന്റെ വസതിയിൽ നിന്നും അദ്ദേഹം വേഷം മാറി രക്ഷപ്പെട്ടു. കാബൂൾ, മോസ്കോ വഴി യാത്ര ചെയ്ത് ഏപ്രിലിൽ ജർമ്മനിയിൽ എത്തിച്ചേർന്നു. ആ സമയം തെക്കുകിഴക്കൻ ഏഷ്യയിൽ ജാപ്പനീസ് അധിനിവേശം നടക്കുന്ന കാലമായിരുന്നു. അതുകൊണ്ട് തന്നെ ജർമ്മനി വിട്ട അദ്ദേഹം ജാപ്പനീസ് അന്തർവാഹിനികളിലും വിമാനങ്ങളിലും യാത്ര ചെയ്ത് 1943 മേയിൽ ടോക്കിയോയിൽ എത്തിച്ചേർന്നു. തുടർന്ന് ജൂലൈ 4-ന് അദ്ദേഹം കിഴക്കൻ ഏഷ്യയിലെ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ നേതൃത്വം ഏറ്റെടുത്തു. അന്നേരം തെക്കുകിഴക്കൻ ഏഷ്യയിൽ ജപ്പാൻ അധിനിവേശം നടക്കുകയായതിനാൽ 40,000 സൈനികർ ഉൾപ്പെടുന്ന ഒരു സൈന്യത്തെ ജപ്പാന്റെ സഹായത്തോടെ അദ്ദേഹം രൂപീകരിച്ചു. തുടർന്ന് 1944 ഇന്ത്യയിലെത്തി ബ്രിട്ടീഷുകാരോട് യുദ്ധം നയിച്ചെങ്കിലും പരാജയപ്പെട്ടു. പിന്നീട് 1945 രണ്ടാം ലോക മഹായുദ്ധത്തിൽ ജപ്പാൻ കീഴടങ്ങിയതോടെ തെക്കുകിഴക്കൻ ഏഷ്യയിൽ നിന്നും പലായനം ചെയ്ത ബോസ് ഒരു വിമാനാപകടത്തിൽപ്പെട്ട് തായ്വാനിലെ ഒരു ജാപ്പനീസ് ആശുപത്രിയിൽ വെച്ച് മരിച്ചുവെന്നാണ് ചരിത്രം പറയുന്നത്. ജപ്പാനിലെ ടോക്കിയോയിലുള്ള റിങ്കോജി ബുദ്ധക്ഷേത്രത്തിൽ അദ്ദേഹത്തിന്റെ ചിതാഭസ്മം ഇപ്പോഴും സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. എന്നാൽ ഒരു വിഭാഗം ആളുകൾ നേതാജിയുടെ മരണത്തെ ഇപ്പോഴും അംഗീകരിക്കാൻ തയ്യാറായിട്ടില്ല. ബ്രിട്ടീഷുകാരിൽ നിന്നും രക്ഷപ്പെട്ടു പോയ അദ്ദേഹം ഏറെക്കാലം ജീവിച്ചിട്ടുണ്ടെന്നാണ് അവരുടെ വാദം. നേതാജിയുടെ പിൽക്കാല ജീവിതത്തെക്കുറിച്ച് പിന്നീട് ഒരുപാട് അഭ്യൂഹങ്ങളും കഥകളും പ്രചരിച്ചിരുന്നു. അതിലൊന്നാണ് ഗുംനാമി ബാബയുടെ കഥ. 70കളിൽ UP-യിലുണ്ടായിരുന്ന ഒരു സന്യാസിയായിരുന്നു ഗുംനാമി ബാബ. പലയിടങ്ങളിലായി താമസിച്ചിരുന്ന ഈ സ്വാമി തന്റെ വ്യക്തിത്വത്തെപ്പറ്റി എപ്പോഴും വളരെയേറെ സ്വകാര്യത വെച്ച് പുലർത്തിയിരുന്നു. 1985 ഫൈസാബാദിൽ വെച്ചാണ് അദ്ദേഹം മരിക്കുന്നത്. അദ്ദേഹത്തിന്റെ ഈ മരണവാർത്ത ശിഷ്യന്മാർ അറിഞ്ഞതുപോലും ഒരു മാസത്തിനു ശേഷമായിരുന്നു. ഈ ഗുംനാമി ബാബ എന്ന സ്വാമി സുഭാഷ് ചന്ദ്രബോസായിരുന്നെന്നും ചിലർ വിശ്വസിച്ചിരുന്നു. എന്നാൽ 2020 UP സർക്കാർ നിയോഗിച്ച കമ്മീഷൻ ഗുംനാമി ബാബ ചന്ദ്രബോസല്ലെന്ന് വെളിപ്പെടുത്തി. അതോടൊപ്പം തന്നെ റെങ്കോജി ക്ഷേത്രത്തിലെ ചിതാഭസ്മം അദ്ദേഹത്തിൻ്റെതല്ലെന്നും കമ്മീഷൻ കണ്ടെത്തിയിരുന്നു. എന്നാൽ ഇതിലെ മറ്റൊരു വസ്തുത എന്തെന്നാൽ കൈയക്ഷര വിദഗ്ധനായിരുന്ന ഡോക്ടർ ബീലാൽ നടത്തിയ പരിശോധനയിൽ സന്യാസിയുടെയും ബോസിന്റെയും കൈയക്ഷരം ഒന്നു തന്നെയാണെന്ന് തെളിഞ്ഞിരുന്നു. ഇതെങ്ങനെ സംഭവിച്ചു എന്നത് ഇന്നും ഒരു ചോദ്യചിഹ്നമാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ മരണവും ഇപ്പോഴും ഒരു നിഗൂഢമാണ്. മറ്റൊരു സിദ്ധാന്തമനുസരിച്ച് ബോസ് റഷ്യയിലേക്ക് കടന്നിട്ടുണ്ടെന്നും അവിടെ വെച്ച് സോവിയറ്റ് യൂണിയന്റെ പിടിയിലായെന്നും സൈബീരിയൻ ജയിലിലടയ്ക്കപ്പെട്ട അദ്ദേഹത്തെ 1953-ൽ തൂക്കിലേറ്റിയെന്നും എല്ലാം അറിഞ്ഞിട്ടും അന്നത്തെ പ്രധാനമന്ത്രിയായിരുന്ന ജവഹർലാൽ നെഹ്റു അദ്ദേഹത്തെ രക്ഷപ്പെടുത്താനായി ശ്രമിച്ചില്ലെന്നും ആരോപിക്കുന്നവരുണ്ട്. ഇത്തരത്തിൽ നിരവധി വാദപ്രതിവാദങ്ങൾ അദ്ദേഹത്തിന്റെ മരണവുമായി ബന്ധപ്പെട്ട് ഇപ്പോഴും നിലനിൽക്കുന്നുമുണ്ട്. എങ്കിലും 1991-ൽ ഭാരത സർക്കാർ ബോസിന് മരണാനന്തര ബഹുമതിയായി ഭാരതരത്നം പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ ബോസിന്റെ മരണം സ്ഥിരീകരിക്കപ്പെട്ടിട്ടില്ലാത്ത സാഹചര്യത്തിൽ ഇതു പാടില്ല എന്ന് കോടതിയിൽ പരാതി ലഭിച്ചതിനെ തുടർന്ന് ഗവൺമെന്റ് പുരസ്കാരം പിൻവലിക്കുകയും ചെയ്തു. ബോസിന്റെ മരണത്തെ സ്ഥിരീകരിക്കാൻ ഗവൺമെന്റ് സ്വീകരിച്ച ഒരു തന്ത്രമായും ഈ സംഭവത്തെ നിരീക്ഷകർ വിലയിരുത്തുന്നുണ്ട്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൽ നിന്നും സുഭാഷ് ചന്ദ്രബോസ് രാജിവെച്ചെങ്കിലും തന്റേതായ ഒരു സമരമുറ കൊണ്ട് ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടാൻ അദ്ദേഹത്തിന് സാധിച്ചു. 1928-ൽ തന്നെ ഭാരതം മുഴുവൻ അംഗീകരിക്കുന്ന യുവ വിപ്ലവ നേതാവായി അദ്ദേഹം മാറിക്കഴിഞ്ഞിരുന്നു. ബ്രിട്ടീഷുകാരുടെ കാൽക്കൽ കിടന്ന് ജീവിക്കുന്ന സ്വാതന്ത്ര്യമല്ല ഭാരതത്തിന് വേണ്ടതെന്ന് ബ്രിട്ടീഷ് സർക്കാരോട് നിരന്തരം ആവശ്യപ്പെട്ടുകൊണ്ടിരുന്ന നേതാജിയുടെ "എനിക്ക് രക്തം തരൂ, ഞാൻ സ്വാതന്ത്ര്യം തരാം" എന്ന വാക്കുകൾ നമുക്കാർക്കും മറക്കാൻ കഴിയില്ല. കൂടാതെ ഇന്ത്യൻ നാഷണൽ ആർമി എന്ന ആശയത്തെ മുറുകെ പിടിച്ചുകൊണ്ട് 1942 ഫെബ്രുവരി 17-ന് ക്യാപ്റ്റൻ മോഹൻ സിംഗിന്റെ സഹായത്തോടെ നേതാജി വാർത്തെടുത്ത INA Indian സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലെ തന്നെ ഒരു നാഴികക്കല്ലാണ്. എന്നാൽ ഈ ധീരനായ പോരാളി എങ്ങനെ മരിച്ചു എന്നത് ഇന്നും വ്യക്തമല്ല. അദ്ദേഹത്തിന്റെ മരണത്തെക്കുറിച്ച് ചരിത്രകാർക്കിടയിൽ പല അഭിപ്രായങ്ങളാണുള്ളത്. അദ്ദേഹത്തിന്റെ ഈ നിഗൂഢമായ മരണത്തെക്കുറിച്ച് എന്താണ് നിങ്ങളുടെ അഭിപ്രായം? ആരുമറിയാതെ എവിടെയെങ്കിലും അദ്ദേഹം ജീവിച്ചു മരിച്ചിട്ടുണ്ടാകുമോ? സുഭാഷ് ചന്ദ്രബോസ് എന്ന പോരാളിയുടെ പിൽക്കാല ജീവിതം എന്തുതന്നെയായാലും ഇന്നും അദ്ദേഹം ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലെ മറക്കാനാകാത്ത ഒരു പോരാളിയായി തന്നെ നിലനിൽക്കുന്നു.